നമസ്കാരം. നാലു വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇത്ര ദിവസം പിന്നിട്ടിട്ടും പ്രതിയായ നടനെ പിടികൂടാനായിട്ടില്ല പോലീസിന്. pocso കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ lockoutnotice കഴിഞ്ഞ ദിവസം ഇറക്കിയിരുന്നു. Kozhikode കസബ പോലീസാണ് lockoutnotice ഇറക്കിയത്. നേരത്തെ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. ജയചന്ദ്രൻ ഇപ്പോഴും ഒളിവിലാണ്. ജൂൺ എട്ടിനാണ് നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ KasabaPolice കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ പോക്സോ കേസെടുത്തത്. കുട്ടിയുടെ ബന്ധു ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ KasabaPolice കുട്ടിയുടെ മൊഴിയെടുത്തെങ്കിലും അറസ്റ്റോ തുടർ നടപടിയോ ഉണ്ടായില്ല. ഇതിനിടയിൽ കൂട്ടിക്കൽ ജയചന്ദ്രൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ജൂലൈ പന്ത്രണ്ടിന് Kozhikode പോക്സോ കോടതി തള്ളി. എന്നിട്ടും അറസ്റ്റ് ചെയ്തില്ല. അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ നഗരത്തിലെ സുഹൃത്തുക്കളുടെ വിവിധ ഫ്ളാറ്റുകളിൽ പ്രതി ഒളിവിൽ കഴിഞ്ഞെങ്കിലും പോലീസ് അനങ്ങിയില്ല. ഒടുവിൽ സി ഡബ്ല്യു സി ഇടപെട്ടതോടെ പ്രതി മുങ്ങി. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടും ഒന്നുമുണ്ടായില്ല. പ്രതി വിദേശത്തേക്ക് രക്ഷപ്പെട്ടിട്ടില്ലെന്നും സ്ഥിരം താവളങ്ങളായ മൈസൂരു, മൂന്നാറ്, എറണാകുളം എന്നിവിടങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായില്ലെന്നുമാണ് വിശദീകരണം. കുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് പോലീസ് അന്ന് കേസെടുത്തിരുന്നത്. കുടുംബ വഴക്ക് മുതലെടുത്ത് നടൻ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. സംഭവം പുറത്തു പറഞ്ഞാൽ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് നടൻ ഭീഷണിപ്പെടുത്തിയതായും കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി നൽകാൻ താമസിക്കുകയായിരുന്നു. കേസിൽ പ്രതിയായ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ നടപടി വൈകുന്നതായി കാണിച്ച് കുട്ടിയുടെ ബന്ധു അടുത്തിടെ സംസ്ഥാന പോലീസ് മേധാവിക്കും കമ്മീഷണർക്കും പരാതി നൽകിയിരുന്നു. പ്രതി വിദേശത്തേക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നും പെൺകുട്ടികൾക്കും ബന്ധുക്കൾക്കും ഭീഷണിയുണ്ടെന്നും അത് ഭയന്ന് കുട്ടിയെ സ്കൂളിൽ അയക്കുന്നില്ലെന്നും ബന്ധുവിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് lockoutnotice പുറപ്പെടുവിച്ചത്. കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമം നടക്കുന്നതായും ആരോപണമുണ്ട്. കുട്ടിയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തത് മൂന്ന് തവണയാണ്. കേസുമായി ബന്ധമില്ലാത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടലും ഉണ്ടായിരുന്നു. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടും പ്രതി ഒളിവിലാണെന്നതാണ് പോലീസ് പറയുന്നത്. കുട്ടിയുടെ ബന്ധു ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതി കസബ പോലീസിലെത്തുകയായിരുന്നു. പോലീസ് pocso കേസ് രജിസ്റ്റർ ചെയ്ത് തുടർന്ന് കുട്ടിയിൽ നിന്ന് ഇൻസ്പെക്ടർ മൊഴിയെടുത്തു. പ്രതി നഗരത്തിലെ വിവിധ സുഹൃത്തുക്കളുടെ ഫ്ളാറ്റിൽ മാറി മാറി താമസിച്ചതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിരുന്നു. ഫ്ളാറ്റുകളിൽ രാത്രി പരിശോധന നടത്തിയെങ്കിലും പിടികൂടാനായില്ല. പിന്നീട് പോലീസിലെ ചിലർ പ്രതിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നതായി ആരോപണവും ഉയർന്നിരുന്നു. ഇതോടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടു. കുട്ടിയെ ഹാജരാക്കാനും സംഭവത്തിന്റെ റിപ്പോർട്ട് നൽകാനും അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഇതിനിടെ കുട്ടിയുടെ മൊഴി മാറ്റാനും ശ്രമമുണ്ടായിരുന്നു. അന്വേഷണ പരിധിയില്ലാത്ത അസിസ്റ്റന്റ് കമ്മീഷണർ കേസിൽ ഇടപെട്ട് കുട്ടിയെ ഹാജരാക്കാൻ ബന്ധുക്കളോടും ആവശ്യപ്പെട്ടിരുന്നു. വിവാദമായതോടെ സി ഡബ്ല്യു സി കുട്ടിയെ പിതാവിന്റെ വീട്ടുകാർക്കൊപ്പം വിട്ടു. Kasaba inspector C W C നൽകിയ റിപ്പോർട്ടിൽ തിരുത്തുണ്ടായ സാഹചര്യത്തിൽ റിപ്പോർട്ട് മാറ്റി നൽകാൻ സി ഡബ്ല്യു സി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ടും നൽകി. ഇതിനിടെ പ്രതി മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും കോടതി തള്ളിയിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കസബ പോലീസിന് കഴിയാത്ത സാഹചര്യത്തിൽ പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി കമ്മീഷണറുടെയും അസിസ്റ്റന്റ് കമ്മീഷണറുടെയും നേതൃത്വത്തിലുള്ള രണ്ട് സ്ക്വാഡുകൾക്കാണ് ഇപ്പോൾ അന്വേഷണ ചുമതല. നടൻ വിദേശത്തേക്ക് മുങ്ങിയോ എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്.